ഇതാണ് നമ്മുടെ മരിയ ടെസ് ആന്റണി. മിസ് കോട്ടയം വിന്നറായി കോട്ടയത്തിന്റെ അഭിമാനമായ മരിയ മറ്റു പെൺകുട്ടികൾക്ക് കൂടി മാതൃകയായിരിക്കുകയാണ്. നമ്മളിപ്പോൾ കോട്ടയം കഞ്ഞിക്കുഴിയിലെ ക്രോസ്ഫിറ്റ് ഫിറ്റ്നസ് സെന്ററിൽ എത്തിയിരിക്കുന്നത് മരിയയെ കാണാനാണ്. നമുക്കൊന്ന് പരിചയപ്പെടാം. ഹലോ മരിയ.
ഹായ്.
അങ്ങനെ നമ്മൾ കോട്ടയത്തെ മിസ് കോട്ടയമായി മാറിയിരിക്കുകയാണ് മരിയ, അല്ലേ?
അതെ അതെ മരിയ ടെസ് ആന്റണി,
അതിന്റെ ഫുൾ നെയിം എങ്ങനെയായിരുന്നു? അതെ അല്ലേ? നമ്മുടെ എവിടെ വെച്ചായിരുന്നു ഈ മത്സരം നടന്നത്? എങ്ങനെയായിരുന്നു?
Saint Thomas college Pala.
പാലയിലായിരുന്നു അല്ലേ? ആ, അപ്പൊ കോട്ടയത്തെ ഒരുപാട് പേരുണ്ടായിട്ടും മരിയക്കാണ് അത് കിട്ടിയത്, നേടാനായത്, അതല്ലേ? എന്ത് തോന്നുന്നു?
അത്യാവശ്യം ടൈറ്റ് ആയിരുന്നു, അത്യാവശ്യം കോമ്പറ്റീഷൻ നല്ല ടൈറ്റ് ആയിരുന്നു.
അതെ അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം വരെ ഗേൾസ് അത്രയില്ല, പക്ഷേ ഈ പ്രാവശ്യം നല്ല ടൈറ്റ് കോമ്പിനേഷൻ ആയിരുന്നു. ഗേൾസ് ഈ ഫീൽഡിലോട്ട് നല്ലതായിട്ട് വരുന്നുണ്ട്. അപ്പോ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അതിന്റെ ഫസ്റ്റ് ടൈം ആണിത്.
അതെ അതെ അല്ലേ? എവിടുന്നൊക്കെ ഉണ്ടായിരുന്നു മത്സരിക്കാൻ ആളുകൾ?
പാല ഓൾമോസ്റ്റ് ഉള്ള എല്ലാ ജിമ്മിലും ഉണ്ട്. പിന്നെ കോട്ടയത്തെ മിക്ക ജിമ്മിലും ഒരു ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ജിമ്മിൽ നിന്നാണ് രജിസ്ട്രേഷൻ.
അതെ അല്ലേ? അതെ അതെ അല്ലേ? എങ്ങനെ ഇതിന്റെ ഈ ഇത് ഈ ഫീൽഡ് ഇത് ഇഷ്ടപ്പെടാൻ കാരണം എന്നാ? ഈ ബോഡി ബിൽഡിങ് ഇല്ലെങ്കിൽ ഇങ്ങനെ?
എനിക്ക് പണ്ട് തൊട്ട് സ്കൂളിൽ പഠിച്ചപ്പോൾ തൊട്ട് എനിക്ക് സ്പോർട്സിനോട്, ഞാൻ ബാസ്കറ്റ് ബോളിനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആക്സിഡന്റ് ആയി, ലെഗ് ഫ്രാക്ചർ ആയി. പിന്നെ എനിക്ക് ജിമ്മിനോടൊരു ക്രേസ് തോന്നി. അന്നേരം പക്ഷെ എന്നെ വീട്ടിൽ നിന്ന് വിടുന്നില്ലായിരുന്നു. പിന്നെ കോളേജിൽ കയറിയപ്പോ തൊട്ടാണ് എന്നാ പൊക്കോളാൻ പറഞ്ഞ് അങ്ങനെ പേരൻസ് മോട്ടിവേറ്റ് ചെയ്ത് ലാസ്റ്റ് എനിക്ക് ഇങ്ങോട്ട്
അതെ അല്ലേ? ഏത് കോളേജിലാ പഠിച്ചേ? പഠിക്കുക അല്ലേ?
B V M college Cherpunkal
അതെ അല്ലേ? Cherpunkal B V അല്ലേ? ഓക്കെ. ഏതാ കോഴ്സ് ഏതാ പഠിക്കുന്നത്?
visual communication.
അല്ലേ? വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പഠിക്കുകയും ചെയ്യുന്നു, ഇത് ഈ ബോഡി ബിൽഡിങ്ങിന്റെ ഫീൽഡ്, അതായത് തമ്മിലൊരു ഒരു അതെ അല്ലേ?
അതെ, രണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത്
എങ്ങനെയുണ്ട്? ഇ- ഇനിയിപ്പോ അംബിഷൻ എന്നാ? ഇനിയിപ്പോ എന്താ ആരാകണം എന്നാ, എങ്ങനെയാ?
ഇത് കണ്ടിന്യൂസ്ലി ആയിട്ട് പോണോന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
അതെ അല്ലേ?
പിന്നെ ജോബും അങ്ങനെ തന്നെ സ്റ്റഡീസും മുമ്പോട്ട് രണ്ടും ഒരു സൈഡ് പാർട്ടി ചെയ്ത് ചെയ്യാനാണ്.
അതെ അല്ലേ? എത്ര വർഷമായി, എത്ര കാലം മുതലാ ഇത് തുടങ്ങിയത്?
ഞാൻ നാല് മാസമുള്ളൂ വർക്കൗട്ട് തുടങ്ങിയിട്ട്. നാല് മാസം കൊണ്ടാണ് ഞാൻ കോമ്പറ്റീഷൻ ഇറങ്ങുന്നത്.
ആ, അതെ അല്ലേ? അതെ, ഈ മത്സരത്തിന് വേണ്ടി തന്നെ പ്രിപ്പയർ ചെയ്തതാണ്.
നാല് മാസം ഞാൻ ജിമ്മിലോട്ട് വരാൻ വേണ്ടി നാല് മാസമുള്ളായിരുന്നു.
ആയേ ഉള്ളൂ. അതിനു മുമ്പ് നേരത്തെ ഇതൊരു ഇതൊരു എയിം ആയിരുന്നു നേരത്തെ.
എയിമായിരുന്നു എനിക്ക് മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ വീട്ടുകാർ പെർമിഷൻ തന്നത് ഇപ്പോഴാണ്.
ആ, അതുകൊണ്ട് വരാൻ പറ്റാഞ്ഞതാണ്, അതല്ലേ? ആ, ആരൊക്കെയാണ് വീട്ടിലാരൊക്കെയാ ഉള്ളത്?
മമ്മിയുണ്ട്, ചേട്ടനുണ്ട്, ചേച്ചി ബാംഗ്ലൂരാ, പപ്പ കുവൈറ്റില.
അതെ, ഉണ്ടല്ലേ? ഇതിങ്ങനെ ഒരു ചിന്ത തോന്നാൻ ഇതിന് ഇൻസ്പിറേഷൻ എന്നായിരുന്നു, ആരായിരുന്നു?
ഓൾറെഡി എനിക്ക് സ്പോർട്സിനോട് ഇൻട്രസ്റ്റ് ഉണ്ട്. പിന്നെ എനിക്കൊരു മെയിൽ ടച്ച് ആണ് വേണ്ടത്. അപ്പൊ പിന്നെ ബോഡി ബിൽഡിങ്ങിനാണെങ്കിൽ കുറച്ച് മസ്കുലിൻ ആയിട്ട് ഇരിക്കാൻ പറ്റുമല്ലോ എന്നുള്ള അതാണ് എനിക്ക്. അല്ലാതെ വേറെ ആരും ഇൻസ്പിറേഷൻ ആയിട്ട് അങ്ങനെ ഒന്നുമില്ല.
അങ്ങനെയല്ലേ? അന്ന് പ്രത്യേകിച്ചൊന്നുമില്ല.
ഇല്ല,
എന്തായാലും നമ്മൾ ഒരു ലക്ഷ്യം വെച്ചു, വേറെ മൂന്ന് മാസം കൊണ്ട് അത് സാധിക്കുകയും ചെയ്തു.
അതെ
അതെ അല്ലേ? ഒരുപാട് പേര് അഭിനന്ദിക്കുകയൊക്കെ ചെയ്തോ?
അതെ, കാരണം ഓൾമോസ്റ്റ് വൺ ഇയർ പ്രാക്ടീസ് ചെയ്താ മിക്കവരും ഇറങ്ങുന്നത്.
അതെ
ഇത് ഫോർ മന്ത്സ് കൊണ്ടായതുകൊണ്ട് എല്ലാരും ഒരു സർപ്രൈസ് പോലെയാണ്.
അതെ അതെ അല്ലേ? ഇവിടെ ജിമ്മിലൊക്കെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ, ഇവരൊക്കെ എന്നാ പറയുന്നു? ആശാന?
എല്ലാരും കൺഗ്രാറ്റ്സ് കൊണ്ട് മൂട്.
അതെ അല്ലേ?
എല്ലാരും നല്ല സപ്പോർട്ടുള്ള ജിമ്മേറ്റ്സ് ആണ് എനിക്കിവിടെ ഉള്ളത്.
അതെ അല്ലേ? ഇവിടെ ആശാന, ആശാനെന്ന് വിളിക്കാവോ?
ആശാൻ ഇതാണ് എന്റെ ട്രെയിനർ.
ആശാനെ, ഇതാണ് ആശാൻ അല്ലേ? എന്റെ പേര്?
എന്റെ പേര് സുനിൽ.
അതെ അല്ലേ? എങ്ങനെയുണ്ട് മരിയ, എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ?
മരിയ ശരിക്കും കോമ്പറ്റീഷൻ പ്രിപ്പറേഷൻ വേണ്ടി തന്നെയാണ് വന്നത്.
അതെ അല്ലേ? മൂന്ന് മാസം കൊണ്ട് അല്ലേ?
പക്ഷെ നാട്ടിൽ കുറച്ചാൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. പിന്നെ കുറച്ചാൾ ബ്രേക്ക് എടുത്തു. പിന്നെ കോമ്പറ്റീഷൻ ചെയ്യണമെന്നുള്ള ഒറ്റ താല്പര്യം കൊണ്ട് തന്നെ വന്നതാണ്. അപ്പം അന്ന് മുതലേ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തു.
അതെ അല്ലേ?
കോമ്പറ്റീഷൻ വേണ്ടി തന്നെ പ്രാക്ടീസ് ചെയ്തു. നന്നായിട്ട് ചെയ്തു.
ഈ കോട്ടയത്ത് ഇതിനു മുമ്പ് നമുക്കിവിടെ ജിമ്മിൽ നിന്ന് വേറെ ആരെങ്കിലും ഇതുപോലെ ഉണ്ടായിരുന്നല്ലേ?
കഴിഞ്ഞ വർഷം നമ്മളോട് പിള്ളേർ മത്സരിച്ചിട്ടുണ്ടായിരുന്നു ഉണ്ടായിരുന്നു പക്ഷേ ബോഡി ബിൽഡിംഗ് വുമൺസ് ഫസ്റ്റ് ടൈമാണ് നമുക്ക് ഇവിടുന്ന്.
എത്ര വർഷമായി ഇതിപ്പോ? ഫസ്റ്റ് ടൈം ആണല്ലേ?
ഫസ്റ്റ് ടൈമാണ് പ്രൈസ് അടിക്കുന്നത്, ഇറങ്ങുന്നത്.
അപ്പൊ ആദ്യം വന്ന് മിസ് കോട്ടയം കിട്ടുകയും ചെയ്തു.
അതെ അതെ വെരി ഹാപ്പി, ഭയങ്കര ഹാപ്പി.
ഭയങ്കര ഹാപ്പിയാണല്ലേ?
പക്ഷെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തു. മൂന്ന് മാസം നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തു.
ഇതിന്റെ ഫുഡൊക്കെ നമുക്കിപ്പോ വേണ്ടി വന്നാൽ, ഇപ്പൊ ഞാൻ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാ ഇതിന്റെ പ്രൊസീജിയേഴ്സ് എങ്ങനെയാണ്? നമ്മൾ ആദ്യം മുതൽ എങ്ങനെയാ
ഫുഡെന്ന് പറയുന്നത് നോർമൽ ഒരു ഫിറ്റ്നസ് ചെയ്യുന്നതും ബോഡി ബിൽഡിങ്ങിന് ഡയറ്റും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പൊ നോർമൽ ഒരാൾക്ക് പറ്റുന്ന ഡയറ്റേ അല്ല അത്, ഭയങ്കരമായ ഒരു കടും കട്ടിയ ഡയറ്റാണ്.
ഉം. അതെല്ലേ?
അപ്പം സോൾട്ട് നമ്മൾ അവോയ്ഡ് ചെയ്യും, കുറച്ചും ഷുഗർ കംപ്ലീറ്റ് നിർത്തും, മസാലയില്ല, ഓയിലില്ല.
ഉം. ശരിക്കും ഹാർഡ് വർക്ക് ആണല്ലേ ശരിക്കും?
ഭയങ്കര ഹാർഡ് വർക്കാണ്. അപ്പം വർക്കൗട്ട് അല്ല നമ്മുടെ മെയിൻ, നമ്മുടെ ഡയറ്റാണ് പിടിക്കാനാണ് ഏറ്റവും പാട്.
ഹാർഡ് വർക്ക്. അതെ അല്ലേ? അപ്പൊ മരിയ, അപ്പൊ ഇനിയും കൂടുതൽ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
Okay, thank you.
Thank you.